ശബരിമല എന്നും ഒരു വിവാദ വിഷയം തന്നെ. എന്തിനാ നമ്മളതിന്റെ വിവാദം പോയിട്ടല്ലേ? വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരവിടെ ഉണ്ടാക്കട്ടേനെ. വിവാദമൊഴിഞ്ഞൊരു കാലമില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല. ഇത്ര പണ്ടൊന്നും അങ്ങനെ വിവാദമൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഈ അടുത്ത കാലത്താണ് തുടങ്ങിയത്. പുലിവാല് പുലിവാല് ഇല്ലേ? അതെ, അങ്ങനെ വിവാദമൊന്നും ആദ്യകാലത്ത് കേട്ടിട്ടില്ല. ഈ അടുത്ത കാലത്ത്, അതായത് അത് ജനലക്ഷങ്ങളുടെ ആശയും പ്രതീക്ഷയും ആശ്രയവുമാകുന്നു. അത് ഹേതുവായി നമ്മുടെ സമാജത്തിൽ ഒരാചാരനിഷ്ഠ വരുന്നു, ശ്രദ്ധ വരുന്നു എന്നൊക്കെ കണ്ടപ്പോഴാണ് ഇതിനെ നശിപ്പിക്കാൻ എന്താ വഴി എന്ന് ആലോചിക്കണം. അങ്ങനെയാണ് ഈ വിവാദങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടാക്കപ്പെടുന്നത്. അതിനു മുമ്പ് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഹിന്ദു സമൂഹത്തെയോ പൊതുസമൂഹത്തെയോ തെല്ലും ഭയമില്ലാതെ ശ്രീകോവിലിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഭാഗത്തുള്ള സ്വർണ്ണപ്പാളികൾ ലാഘവത്തോടെ തീർത്തും നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്യുന്നതും കൈമാറുന്നതും നാം കണ്ടു. ഉത്തരവാദിത്തമൊക്കെ നല്ലോണം പാലിച്ചിട്ടുണ്ടാവും. നല്ല ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഇപ്പൊ അതൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? നിരുത്തരവാദപരമായിട്ട് എന്തെങ്ങനെയൊക്കെ പറയണത്? വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ആരൊക്കെ തമ്മിൽ പ്ലാൻ ചെയ്തോ ആ പ്ലാനിങ് ഒരല്പവും തെറ്റാതെ ആണ് അതൊക്കെ സ്ഥാനമാറ്റം ചെയ്തിട്ടുള്ളത്. അത്ര സമർത്ഥമായിട്ടാണ്. ഏതായാലും അന്വേഷണം ശരിയായ ദിശയിൽ നീങ്ങുന്നു എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണം ശരിയാകട്ടെ എന്ന് ആശിക്കുന്നു, ആശംസിക്കുന്നു. അത്രയേ ഉള്ളൂ. അത്രേ പറയാനോ, വേറൊന്നും പറയാനൊക്കില്ല. ഇതിനെതിരെ ഹിന്ദു സമൂഹമോ ഹിന്ദു സംഘടനകളോ വലിയ പ്രാധാന്യം കൊടുത്തതായോ പ്രതിഷേധം സംഘടിപ്പിച്ചതായോ കണ്ടില്ല. അത് ശരി, ഇതിപ്പോ ഹിന്ദു സംഘടനയുടെ പണിയാ. നമുക്ക് ഓരോരുത്തർക്കും എന്താ പണി? നമ്മളെന്ത് ചെയ്തു, ഈ സംഘടന എന്ത് ചെയ്തു എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഞാനെന്ത് ചെയ്തു എന്നല്ലേ ആലോചിക്കേണ്ടത്. എനിക്കാകാവുന്ന വേദികളിൽ, ലഭിക്കാവുന്ന വേദികളിലൊക്കെ ഈ ആശയം പറഞ്ഞ് ജനങ്ങളെ ചിന്തിപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ട്. Chidanandapuri സ്വാമി തീർത്തു പറയുന്നു, എനിക്ക് ലഭിച്ച വേദികളിൽ, എന്ന് വെച്ചാൽ ഇവിടെ അദ്വൈത ദീപിക എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശബരിമല അല്ല പറയുക, ചോദ്യം വന്നോണ്ടാ പറഞ്ഞത്. എന്നാൽ പൊതുവായ പ്രഭാഷണങ്ങളിലൊക്കെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് സമാജത്തെ കൊണ്ട് ചിന്തിപ്പിക്കാൻ നമ്മൾ നിരന്തരം പറഞ്ഞിട്ടുണ്ട്. ധർമ്മസന്ദേശ യാത്രയിൽ 14 ജില്ലകൾ 28 യോഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഉറപ്പിച്ച് പറയാൻ പറ്റും.
അതുപോലെ ഞങ്ങൾ കേവലം Chidanandapuri സ്വാമി മാത്രമല്ല, സന്യാസിമാരൊക്കെ അപ്രകാരം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം ഈ ചർച്ചകൾ സജീവമായി നമ്മുടെ സമൂഹത്തിൽ വന്നത് വ്യത്യസ്ത ഹിന്ദു സംഘടനകൾ ആ വിഷയം ഏറ്റെടുത്തത് കൊണ്ടാണ്. ഹിന്ദു സംഘടനകൾ മിണ്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആരെങ്കിലും അറിയായിരുന്നു? ദയവ് ചെയ്ത് ഒരാരോപണം ഉന്നയിക്കുമ്പോൾ അതിൻ്റെ വസ്തുതകൾ പഠിക്കാൻ ശ്രമിക്കണം. ഹിന്ദു സംഘടനകൾ വേണ്ടതുപോലെ പറഞ്ഞിട്ടില്ല എന്ന് ആർക്കെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു ചോദ്യം, പിന്നെ എങ്ങനെ നിങ്ങളൊക്കെ അറിഞ്ഞു? ഹിന്ദു സംഘടനകൾ അഭിപ്രായപ്പെട്ടത് കൊണ്ടാണ് അറിഞ്ഞത് അല്ലേ? അതല്ലേ സത്യം? പിന്നെ ഹിന്ദു സംഘടനകൾക്ക് പരിമിതിയുണ്ട്. എന്താ പരിമിതി? ഹിന്ദുവിൻ്റെ ഒരൊറ്റ പ്രതിനിധി പോലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലില്ല. അപ്പൊ ജനാധിപത്യ സംവിധാനത്തിൽ ഇത് അറിയിക്കേണ്ട രീതിയിൽ അറിയിക്കാനുള്ള സംവിധാനം ഇന്നില്ല. ഹിന്ദുവിൻ്റെ ഒരു പ്രതിനിധി പോലും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇപ്പോഴല്ല, മാറാട് കൂട്ടക്കൊല നടന്നപ്പോൾ 140 MLA-മാരിൽ ഒരാൾ പോലും അപലപിക്കാൻ തയ്യാറായിട്ടില്ല. ഓരോരുത്തർക്കും കത്തെഴുതിയിട്ടുണ്ട്, ഒരാൾ പോലും അപലപിക്കാൻ തയ്യാറായിട്ടില്ല. അന്നേ നമുക്കറിയുന്നതാണ്, ഒരു ഹിന്ദു പോലും ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഇല്ല. പിന്നെ ജനാധിപത്യ രീതിയിൽ എങ്ങനെയാ പ്രതിഷേധിക്കുക? പിന്നെ മാധ്യമങ്ങൾ മുഴുവൻ തന്നെ 98% അല്ലെങ്കിൽ 95%, 95 അല്ല 98% ഹിന്ദു വിരുദ്ധമായ നിലപാടെടുക്കുന്നവരാണ്. പിന്നെ അവിടെ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് ബലമില്ലാത്ത ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചിട്ട് എന്ത് കാര്യം? എന്തെങ്കിലും പറഞ്ഞാൽ അത് നേരെ വിപരീതമായി ചിത്രീകരിക്കുന്ന മാധ്യമങ്ങളാണുള്ളത്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ മാധ്യമങ്ങളെ ഉണ്ടാക്കുക. പണ്ടാണെങ്കിൽ മാധ്യമം എന്ന് പറഞ്ഞാൽ ഒരു ന്യൂസ് പേപ്പർ വേണം, അഥവാ ആകാശവാണി വേണം, അല്ലെങ്കിൽ ദൂരദർശൻ വേണം, പിന്നീട് പിന്നീട് പ്രത്യേകം സാറ്റലൈറ്റ് ചാനലുകൾ വേണം. ഇന്ന് കാലം മാറി. ഇന്ന് ഈ ഇരിക്കുന്ന ഓരോരുത്തരും മാധ്യമ പ്രവർത്തകരാണ്. ഈ ഇരിക്കുന്ന ഓരോരുത്തരും, എൻ്റെ മുമ്പിലുള്ള ഓരോരുത്തരും, നിങ്ങളെ മുമ്പിലുള്ള ഈ ഞാനും, രണ്ടു കൂട്ടരും മാധ്യമ പ്രവർത്തകരാണ്. ശരിയല്ലേ പറഞ്ഞ? ഈ കൂട്ടത്തിൽ ആർക്കാ വാട്സപ്പുകളില്ലാത്ത? ഈ കൂട്ടത്തിൽ ആർക്കാ ടെലിഗ്രാം ഇല്ലാത്ത? ഈ കൂട്ടത്തിൽ ആർക്കാ ഫേസ്ബുക്കിൽ പോവാത്ത? ഇൻസ്റ്റാഗ്രാം ഇല്ലാത്ത ആരാ? ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും ഓരോരോ മാധ്യമ പ്രവർത്തകനാണ്. ഉപയോഗിക്കണം. കണ്ട അവൻ്റെ ഇവളെയും ഫോട്ടോ ഷെയർ ചെയ്തിട്ട് എന്താ പറയുക, ലൈക്കും ഡിസ്ലൈക്കും അടിക്കുന്നതിന് പകരം ഹിന്ദുവിൻ്റെ കാതലായ പ്രശ്നങ്ങളെ സമാജത്തിൽ പങ്കുവെക്കണം.
ചെരിഞ്ഞിട്ടൊരു ഫോട്ടോ ഇട്ടു, മറിഞ്ഞിട്ടൊരു ഫോട്ടോ ഇട്ടു, എന്ത് കാര്യം? രണ്ടും ഞാൻ തന്നെയല്ലേ, പിന്നെന്തിനാ? അതിന് പകരം നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവയെ സമാജ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അത് നമുക്ക് ജീവനുണ്ടോ എന്നാണ് ആദ്യം ചോദ്യം. നമുക്കൊക്കെ ഈ ഓൺലൈൻ മാധ്യമത്തിൽ പോലും ജീവനുണ്ടോ എന്ന് ചോദിക്കണം. ചോദിച്ചേ മതിയാവും. കാരണം ഉദാഹരണം പറഞ്ഞുതരാം, വ്യക്തമായി പറയാൻ കഴിയും. വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി ഇന്ന ഇത്ര പെർസെന്റ് ആൾക്കാർ ഇന്ന പോലെ പ്രതികരിക്കുക, ഇത്ര പെർസെന്റ് ആൾക്കാർ ഇന്ന പോലെ പ്രതികരിക്കുക എന്നുള്ള രീതിയിൽ ഇവിടെ വ്യത്യസ്ത മതപ്രവർത്തകർ പ്രവർത്തിക്കുന്നുണ്ട്. ഹിന്ദു എന്ന് പറയുന്നവര് ഒരു കമന്റ്, ഒരു ഷെയറിങ് ഇതുപോലും ചെയ്യില്ല, പിന്നെയല്ലേ ബാക്കി. സ്വാമിയുടെ എല്ലാ പ്രഭാഷണവും ഞാൻ കാണാറുണ്ട് കേട്ടോ യൂട്യൂബിൽ, നീയൊക്കെ കാണാത്തതാടാ നല്ലതെന്ന് പറയും. കാരണം കണ്ടിട്ട് എന്ത് കാര്യം? കണ്ടിട്ട് വേറൊരാൾക്ക് ഷെയർ ചെയ്യോ? ഇല്ല. ഒരു ലൈക്ക് അടിക്കുകയോ? ഇല്ല. ഇത് പറയുന്നത് നിങ്ങൾ ലൈക്ക് അടിച്ച് എല്ലാവരും കിട്ടാനല്ല, മറിച്ച് ഇത് കൂടുതൽ സമാജത്തിലേക്ക് എത്തിച്ചാൽ മാത്രമേ ഈ ധർമ്മ പ്രവർത്തനം നടക്കൂ എന്നുള്ള ബോധം നമുക്ക് വേണം. അത് നമുക്കില്ല, നമുക്ക് ആർക്കും ഇല്ല എന്ന് പറയുന്നില്ല. പലപ്പോഴും ഹിന്ദു സമാജത്തിനതില്ല. ഓരോരുത്തർ സ്വയം ചിന്തിക്കുക. അതുകൊണ്ട് ഹിന്ദു സംഘടന എന്ത് ചെയ്തു എന്ന് ചോദിക്കാതെ ഞാൻ എന്ത് ചെയ്തു എന്ന് ഓരോരുത്തരും ചോദിക്കുക. അങ്ങനെയാവട്ടെ നമ്മുടെ ഭാവി. ശബരിമല കർമ്മസമിതിയുടെ ഭാഗത്തുനിന്ന് പ്രതിഷേധങ്ങളൊന്നും കണ്ടില്ല. ആരാ പറഞ്ഞ? മഹാപാപം പറയല്ലേ. ശബരിമല കർമ്മസമിതി തുടങ്ങിയ പ്രസ്ഥാനങ്ങളാണ് ഇത് പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. ഹൈക്കോടതി സുവമോട്ടോ കേസെടുത്തതാണോ? എന്താ അഭിപ്രായം? അല്ല, ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തതല്ല, ഹൈക്കോടതിയിൽ നിയമപ്രകാരം പോയതാണ്. അതിന്റെ പിന്നിലുള്ള ത്യാഗത്തെ ഒന്നും ദയവ് ചെയ്ത് കാണാതിരിക്കരുതേ. ഇതാണ് നമുക്കുള്ള കുഴപ്പം. കഴിഞ്ഞൊരു കുറച്ചു മുമ്പ് ഒരു സ്ഥലത്ത് പോയപ്പോൾ ഒരു സ്വാഗതം പറയുന്ന ആൾ പറഞ്ഞു, ഇന്നത്തെ സമൂഹത്തിൽ ആർക്കും ഒരു മൂല്യബോധവും ഇല്ലാന്ന്.
സ്വാഗതത്തിലാണ്. എന്തിനാ സ്വാഗതം ചെയ്യണമെന്നറിയോ? Chidanandapuri സ്വാമിയെ പ്രസംഗത്തിന് ക്ഷണിക്കുക. ഞാൻ പറഞ്ഞു ഞാൻ പോവുകയാണ്, ഞാൻ അവിടെ സംസാരിക്കണില്ല. എന്താ സ്വാമി? എന്താ സ്വാമി? അല്ല, ആർക്കും മൂല്യബോധമില്ല, എനിക്കും മൂല്യബോധം ഇല്ലല്ലോ. ഞാൻ എന്താ അവിടെ പ്രസംഗിച്ചിട്ട് കാര്യം? ആർക്കും നമ്മുടെ സമൂഹത്തിൽ ആർക്കും മൂല്യബോധമില്ലെങ്കിൽ Chidanandapuri സ്വാമിക്ക് മൂല്യബോധമുണ്ടോ? എന്താ അഭിപ്രായം? ഇല്ലല്ലോ. കാരണം ഞാൻ സമൂഹത്തിലെ അംഗമാണ്, പിന്നെ ഞാൻ എന്തിനാ അവിടെ പ്രസംഗിക്കണം? നെഗറ്റീവായി കാണാതിരിക്കൂ. നമ്മളെക്കാൾ മൂല്യബോധം നമ്മുടെ മക്കൾക്കുണ്ട്, ഒരു സംശയവുമില്ല. നമ്മളെക്കാൾ എത്രയോ മികച്ചവരാ നമ്മുടെ മക്കൾ. ആർക്കാ സംശയമുള്ളത്? ഒന്നുമില്ലെങ്കിൽ അവർ പരദൂഷണത്തിനെങ്കിലും നിൽക്കൂല, ഉറപ്പാ. ശരിയല്ലേ പറഞ്ഞേ? നമ്മൾ അന്നത്തെ പുതിയ കുട്ടികൾ പരദൂഷണത്തിൽ നിൽക്കുമോ? നിൽക്കില്ല. അവർക്ക് അവൻ്റെ ഇവളെ കുറ്റം പറഞ്ഞിരിക്കണമെന്ന് അവർക്ക് ഇഷ്ടമല്ല. അവർ വല്ല ചാടിയിട്ടോ ഡാൻസ് കളിച്ചിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവർ നടക്കും. എന്തൊക്കെയോ പുതിയ പുതിയ പരിപാടികളുണ്ട് അവർക്ക്. പാട്ട്, റാപ്പ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് നല്ലതാണ്. അവരുടെ മേഖലയെക്കുറിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പഠിക്കുന്നില്ല, എന്നിട്ട് നമ്മൾ അവരെ കുറ്റം പറയും. ആ ചാടി കളിക്കണം, വൃത്തികെട്ട ചാട്ടം, മറ്റത് മറിച്ചത്, എന്താ അങ്ങനെയൊക്കെ ചാടണത്, എൻ്റെ കാലത്ത് അതൊക്കെ നല്ല മുദ്രക്കനുസരിച്ച് ചാടുള്ളായിരുന്നു. എടാ നിന്റെ മുദ്ര വേറെ, ഇന്നത്തെ മുദ്ര വേറെ, ഇതിനെ നീ അംഗീകരിക്കാൻ പഠിക്ക്. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കുക. നമ്മളെക്കാൾ മികച്ചവരാ നമ്മുടെ മക്കൾ, ഒരു സംശയമില്ല.